നമസ്കാരം. കുത്തിത്തിരിപ്പ് നടത്താൻ ഒരവസരം നോക്കി നടക്കുന്ന മാപ്രക്കൂട്ടങ്ങൾക്കിടയിൽ നിലവിൽ മുൻപന്തിയിൽ നിൽക്കുന്നയാളാണ് റിപ്പോർട്ടർ ടിവിയുടെ സ്വന്തം ഡോക്ടർ അരുൺകുമാർ. സ്ഥിരം സ്റ്റൈൽ കുത്തിത്തിരിപ്പ് തന്നെയാണ് കേട്ടോ, അതിലൊന്നും ഒരു മാറ്റവുമില്ല. അതെ, ആലോചിച്ച് തലപുണ്ണാക്കാൻ ഒന്നുമില്ല. കേന്ദ്ര സർക്കാരിനിട്ട് എങ്ങനെയെങ്കിലും ഒരു താങ്ങ് കൊടുക്കുക, പ്രധാനമന്ത്രി മോദിയെ രണ്ട് പറയുക. പക്ഷേ പണിയേറ്റില്ല, പാളിപ്പോയി, ആകെ നാറ്റക്കേസുമായി. സംഭവം വിശദമാക്കാം. വയനാട് പ്രകൃതി ദുരന്തത്തിൽ കേന്ദ്ര സഹായം വൈകുന്നുവെന്ന് റിപ്പോർട്ടർ ടിവിയുടെ കുത്തിത്തിരിപ്പ്. പ്രധാനമന്ത്രി വന്നുപോയി ദിവസങ്ങൾ പിന്നിട്ടിട്ടും കേന്ദ്ര സഹായം പ്രഖ്യാപിച്ചിട്ടില്ലെന്നാണ് reporter tv പ്രധാന അവതാരകനായ അരുൺകുമാറിന്റെ കണ്ടെത്തൽ. ധനസഹായം പ്രഖ്യാപിക്കാൻ വൈകുന്നതിൽ അമർഷമുണ്ടെങ്കിലും തൽക്കാലം അത് പരസ്യമായി പ്രകടിപ്പിക്കേണ്ടെന്ന് മുഖ്യമന്ത്രി മറ്റ് മന്ത്രിമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണത്രേ. എന്നാൽ ഇക്കാര്യം ലേഖകനുമായി സംസാരിച്ചപ്പോൾ ദുരന്തത്തിലുണ്ടായ നഷ്ടം സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് നൽകിയാലുടൻ പണം അനുവദിക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞതെന്നും ഇതുവരെ റിപ്പോർട്ട് കൊടുത്തിട്ടില്ലെന്നും വ്യക്തമായി. ചീഫ് സെക്രട്ടറിയെ ബന്ധപ്പെട്ടപ്പോൾ വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി നൽകാൻ ഒരാഴ്ച കൂടി വേണമെന്നാണ് പറഞ്ഞതെന്നും വ്യക്തമായി. അതോടെ അരുൺകുമാർ നിലപാട് മാറ്റി. നിലപാടെന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സൗകര്യപൂർവ്വം മാറ്റാനുള്ള ഒന്നാണല്ലോ, അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. നഷ്ടപരിഹാരം വൈകുന്നതല്ല, എൽ ത്രീ ദുരന്തമായി പ്രഖ്യാപിക്കാത്തതാണ് പ്രശ്നമെന്ന നിലയ്ക്ക് ഉരുണ്ടു കളിക്കുകയായിരുന്നു പിന്നീട്. ചാനലിന്റെ റേറ്റിംഗിന് വേണ്ടി എന്ത് കളിയും കളിക്കുന്നവരാണ് ഇവരെ പോലുള്ളവർ എന്ന കാര്യം ഒട്ടുമിക്ക മലയാളികൾക്കും അറിയാം. ദുരന്തങ്ങളെപ്പോലും അവസരത്തിനൊത്ത് വളച്ചൊടിച്ച് മത്സരബുദ്ധിയിൽ വിനിയോഗിക്കുമ്പോൾ അതിനു പിന്നിൽ തങ്ങളെപ്പോലുള്ള ചോരയും നീരുമുള്ള മനുഷ്യന്മാരാണെന്ന് ഓർക്കാറുമില്ല. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാരിനെ എങ്ങനെയെങ്കിലും വളച്ചൊടിച്ച് അടുത്ത ഇരയാക്കാമെന്ന് കരുതിയപ്പോൾ എപ്പോഴത്തെയും പോലെ കാര്യം അങ്ങോട്ട് വിലപ്പോയില്ല. കാരണം നിയമക്കുരുക്കുകളും തെളിവുകളുമൊക്കെ മുമ്പിൽ വില്ലനായി. പക്ഷേ ഇത്രയും പഠിച്ച് വലിയ പുള്ളിയായിട്ടും കഥയിൽ പതിരുണ്ടോ എന്ന് അങ്ങ് നോക്കാൻ വിട്ടുപോയത് വളരെ കഷ്ടമാണ് കേട്ടോ. കേന്ദ്ര സർക്കാരിന് എതിരല്ലേ, നമ്മുടെ പ്രധാനമന്ത്രി മോദിക്കെതിരല്ലേ, അത്രയും അറിഞ്ഞാൽ മതി. ഇങ്ങനെ ഇറങ്ങി തിരിച്ചതാണ് ഇപ്പോൾ നാറ്റക്കേസായത്. പക്ഷേ അരിയാഹാരം കഴിക്കുന്ന ഏതോ ഒരു ഭീകരൻ സംഭവം മനസ്സിലാക്കി കളഞ്ഞു. അങ്ങനെ ഇപ്പോൾ പുള്ളിക്ക് എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. എന്റെ അരുൺകുമാറെ, ഇനിയെങ്കിലും കാള പറ്റൂ എന്ന് കേൾക്കുമ്പോഴേക്കും കയറുമെടുത്ത് റെഡിയായി നിൽക്കാൻ വരട്ടെ. ഇത്രയും പ്രവൃത്തി പരിചയമൊക്കെ ഉള്ള ആളല്ലേ, അതുകൊണ്ട് റേറ്റിംഗ് ഉണ്ടാക്കുമ്പോൾ ഉള്ളതെന്തെങ്കിലും പറഞ്ഞുണ്ടാക്കൂ. നാട്ടുകാരെ പരിഹസിച്ച് ജീവിക്കുന്നത് അത്ര അന്തസ്സുള്ള കാര്യമല്ല.